ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധിയുള്ള മാതാപിതാക്കളും മക്കളും രൂപപ്പെടേണ്ട ഒരു സമയമാണ്. മക്കളുടെ വിശുദ്ധിക്ക് മാതാപിതാക്കന്മാർ എത്രമാത്രം ഗൗരവത്തോടുകൂടി കാണുന്നുണ്ട്, മാതാപിതാക്കള് മക്കളെ വളർത്തുമ്പോൾ എത്രമാത്രം വിശുദ്ധി പാലിച്ച് വളർത്തുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. ഇന്ന് ഈ ഒരു കാലഘട്ടങ്ങളിൽ വിശുദ്ധിയില്ലാത്ത മക്കളും വിശുദ്ധിയില്ലാത്ത മാതാപിതാക്കളും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയത്ത് ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ നമുക്കും ആത്മശോധന ചെയ്യാം. എത്രമാത്രം വിശുദ്ധി നിറഞ്ഞ കുടുംബമാണ് നമ്മുടേത്, എത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന മക്കളാണ് നമ്മുടേത്. അങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഈ കാലഘട്ടങ്ങളിൽ വളരെ ത്യാഗത്തോടുകൂടി, വളരെ തീഷ്ണതയോടുകൂടി നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് സൗന്ദര്യം വളരെ വിലപ്പെട്ടതായി കാണുമ്പോൾ ദൈവഭക്തിയെ പലപ്പോഴും വിലയുള്ളതായിട്ട് കാണാറില്ല. മക്കളുടെ സൗന്ദര്യത്തിന് മാതാപിതാക്കന്മാര് വില കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ എത്രമാത്രം മാതാപിതാക്കന്മാര് മക്കളുടെ വിശുദ്ധിയെ ഗൗരവത്തോടുകൂടി കാണുന്നില്ല എന്ന് ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധിയുള്ള മാതാപിതാക്കളും മക്കളും രൂപപ്പെടേണ്ട ഒരു സമയമാണ്. മക്കളുടെ വിശുദ്ധിക്ക് മാതാപിതാക്കന്മാർ എത്രമാത്രം ഗൗരവത്തോടുകൂടി കാണുന്നുണ്ട്, മാതാപിതാക്കള് മക്കളെ വളർത്തുമ്പോൾ എത്രമാത്രം വിശുദ്ധി പാലിച്ച് വളർത്തുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. ഇന്ന് ഈ ഒരു കാലഘട്ടങ്ങളിൽ വിശുദ്ധിയില്ലാത്ത മക്കളും വിശുദ്ധിയില്ലാത്ത മാതാപിതാക്കളും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയത്ത് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമുക്കും ആത്മശോധന ചെയ്യാം. എത്രമാത്രം വിശുദ്ധി നിറഞ്ഞ കുടുംബമാണ് നമ്മുടേത്, എത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന മക്കളാണ് നമ്മുടേത്. അങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഈ കാലഘട്ടങ്ങളിൽ വളരെ ത്യാഗത്തോടുകൂടി, വളരെ തീഷ്ണതയോടുകൂടി നമുക്ക് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചന ശുശ്രൂഷയിൽ ഒരുപക്ഷെ ധ്യാനിക്കുവാനായിട്ടും ആത്മശോധന ചെയ്യാനായിട്ടും നൽകാനായിട്ടിരിക്കുന്നത് ദാനിയേലിന്റെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായമാണ്. ദാനിയേലിന്റെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം സൂസന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന വചനഭാഗങ്ങളാണ്. സൂസന്നയുടെ വിശുദ്ധിയുടെ ശക്തി എത്രമാത്രം വലുതാണെന്നും വിശുദ്ധി കാത്തു സൂക്ഷിച്ച സൂസന്നെ ദൈവം സംരക്ഷിക്കുന്നതുമൊക്കെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സൂസനെ കുറിച്ച്, സൂസന്നയുടെ വിശുദ്ധിയെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന ചില വചനഭാഗങ്ങളാണ്. ഒന്നാമത്തത് പതിമൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: ഹിൽക്കിയായുടെ മകളും അതീവ സുന്ദരിയും ദൈവഭക്തിയുമായ സൂസന്നെ അവൻ വിവാഹം ചെയ്തു. അപ്പോൾ സൂസന്നെ കുറിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്, അതീവ സുന്ദരിയും ദൈവഭക്തിയുമായ സൂസന്ന. ഇന്ന് കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് സൗന്ദര്യം വളരെ വിലപ്പെട്ടതായി കാണുമ്പോൾ ദൈവഭക്തിയെ പലപ്പോഴും വിലയുള്ളതായിട്ട് കാണാറില്ല. മക്കളുടെ സൗന്ദര്യത്തിന് മാതാപിതാക്കന്മാർ വില കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ എത്രമാത്രം മാതാപിതാക്കന്മാർ മക്കളുടെ വിശുദ്ധിയെ ഗൗരവത്തോടുകൂടി കാണുന്നില്ല എന്ന് ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, സൂസന്നയുടെ മാതാപിതാക്കന്മാര് സൂസന്ന വിശുദ്ധിയും ദൈവഭക്തിയുമായിട്ട് തീരുവാനായിട്ട് ചെയ്ത കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അവളുടെ മാതാപിതാക്കന്മാർ നീതിനിഷ്ഠരായിരുന്നു.
മോശയുടെ നിയമമനുസരിച്ച് അവർ തങ്ങളുടെ മകളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മോശയുടെ നിയമം എന്ന് പറയുന്നത് ബൈബിളാണ്. അപ്പോൾ നീതിനിഷ്ഠരായ മാതാപിതാക്കന്മാർ ദൈവവചനമനുസരിച്ച് പ്രാർത്ഥനയിലും വിശ്വാസത്തിലും മകളെ വളർത്തിക്കഴിഞ്ഞപ്പോൾ മകൾ ദൈവഭക്തരായിട്ട് തീർന്നു, ദൈവഭക്തയായിട്ട് തീർന്നു. മാതാപിതാക്കന്മാർ നീതിയോടെ ജീവിക്കുകയും ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവരും വിശുദ്ധരുമാണെങ്കിൽ മക്കളുടെ ജീവിത വിശുദ്ധിക്ക് വളരെ പ്രചോദനകരമാണ് എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. മാതാപിതാക്കന്മാര് മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി തങ്ങളെ തന്നെ എത്രമാത്രം വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് പരിശോധിക്കണം. സാംസനെ കുറിച്ച് എഴുതുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, സാംസന്റെ മാതാപിതാക്കളോട് ദൈവദൂതൻ പറയുന്നുണ്ട്, നിങ്ങൾ വളരെയധികം ശ്രദ്ധയുള്ളവരായിരിക്കണം, ലഹരി പാനീയങ്ങളൊന്നും ഉപേക്ഷ ഉപയോഗിക്കാൻ പാടില്ല. ആ ആ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കന്മാർ ചെയ്യേണ്ടത്, മാതാപിതാക്കന്മാർ ദൈവദൂതനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ഈ കുട്ടിക്ക് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതുപോലെ ഓരോ മാതാപിതാക്കന്മാരും മക്കളുടെ വിശുദ്ധീകരണത്തിൽ എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ ജീവിക്കണമെന്ന് ദൈവത്തോട് യോ ചോദിച്ച് പ്രാർത്ഥിച്ച് ആ അതുവഴിയായിട്ട് മക്കളുടെ വിശുദ്ധീകരണത്തിന് അവർ വളരെ ഗൗരവത്തോടുകൂടി വില കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മാതാപിതാക്കന്മാര്, സൂസന്നയുടെ മാതാപിതാക്കള് സൂസന്നെ വളർത്തിയത് ദൈവഭയമുള്ള ഒരു മകളായിട്ടാണ്, ദൈവവചനമനുസരിച്ച് ജീവിക്കാൻ പഠി പ്രേരിപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെ വളർന്നു വന്ന സൂസന്നയുടെ ഒരു പ്രത്യേകത, അവൾ ദൈവഭയമുള്ള മക്കൾ മകളായിട്ട് മാറി. മാതാപിതാക്കന്മാര് മക്കളുടെ ആത്മീയ ജീവിതത്തിന്, മക്കളുടെ വിശ്വാസത്തിന്, മക്കളുടെ വിശുദ്ധിക്ക് വില കൊടുത്ത് വളർന്നു കഴിയും വില കൊടുത്ത് വളർത്തി കഴിയുമ്പോൾ മക്കൾ വിശുദ്ധരായി തീരുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എന്നാൽ ദൈവവിശ്വാസത്തിനോ ആത്മീയ ജീവിതത്തിനോ വില കൊടുക്കാതെ മക്കളെ വളർത്തി കഴിയുമ്പോൾ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ദൈവഭയം മാറ്റി നിർത്തി, ദൈവവിശ്വാസം മാറ്റി നിർത്തി ഒരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം മക്കളെ വളർത്താറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളെ വളർച്ചയിൽ ദൈവവിശ്വാസത്തിന്റെ പങ്ക് അത്രമാത്രം വലുതാണ്. മക്കളുടെ വിശുദ്ധീകരണത്തില് പ്രാർത്ഥനാ ജീവിതത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മക്കളുടെ വിശുദ്ധിയില് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം അത്രമാത്രം ബലപ്പെട്ടതാണ്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തില് മക്കളുടെ വിശുദ്ധീകരണത്തില് മാതാപിതാക്കന്മാർക്ക് വളരെയധികം ഗൗരവമായിട്ടുള്ള പങ്കുണ്ട്. നിങ്ങളുടെ മക്കളെ വിശുദ്ധരായിട്ട് നിങ്ങൾ വളർത്തിയില്ലെങ്കിൽ മക്കളുടെ പാപജീവിതം കണ്ട് കരയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. വീണ്ടും സൂസനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് പതിമൂന്നാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാമത്തെ തിരുവചനം, കർത്താവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങളുടെ പിടിയിൽ പെടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. സൂസന്ന പറയുന്ന ഒരു വചനമാണ്. പാപസാഹചര്യം ഉണ്ടായപ്പോൾ സൂസന്നയുടെ നാവിൽ നിന്ന് കേൾക്കുന്ന ഒരു വചനമാണ്. അതായത് ദൈവത്തിന്റെ മുമ്പിൽ പാപം ചെയ്തതിനേക്കാൾ മരിക്കാൻ തയ്യാറ്. നമുക്കറിയാം, മരിയ ഗൊരേത്തിയുടെ ജീവിതത്തിന്റെ ഒരു ആദർശ വചനം തന്നെയാണ്.
കഷണം കഷണമായിട്ട് എൻ്റെ ശരീരം മുറിക്കേണ്ടി വന്നാലും പാപം ചെയ്യല. അല്ലെങ്കിൽ ഡൊമിനിക് സാവിയോടൊരു ആപ്തവാക്യാണ്, പാപത്തേക്കാൾ മരണം. അപ്പോൾ അത്രമാത്രം വിശുദ്ധിക്ക് വില കൊടുത്തതുകൊണ്ടാണ് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മരിക്കാൻ തയ്യാറാണ്. എന്താണ് അതിന്റെ കാരണം? ഈ ദൈവത്തിന് മുമ്പാകെ വിശുദ്ധിയോടുകൂടി ജീവിക്കും. ദൈവം കാണുന്നുണ്ട്, ദൈവം ഇതെല്ലാം നോക്കിക്കൊണ്ടായിരിക്കുന്നത്. ദൈവത്തിന്റെ മുമ്പിൽ കറയറ്റ ജീവിതം നയിക്കണം. പാപം ചെയ്യുമ്പോഴും ദൈവം നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതാണ് കർത്താവിന്റെ മുമ്പിൽ ചെയ്യുന്ന ഓരോ പാപവും ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള ബോധ്യമാണ് ദൈവ തിരുമുമ്പാകെ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് സൂസന്നെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് ഈ ഒരു ആത്മബോധമുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദൈവഭയത്തിന്റെ ഭാഗമായിട്ട് തന്നെ ദൈവം കാണുന്നുണ്ടെന്നുള്ള ചിന്ത പാപം ചെയ്ത് നിന്ന് അവരെ ആ പാപത്തിൽ നിന്ന് ഓടി അകലാനായിട്ട് പ്രേരിപ്പിക്കും. ഇന്ന് മനുഷ്യരെ നോക്കിയാണ് നമ്മുടെ ബാഹ്യ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്. അപ്പനറിഞ്ഞാൽ, അമ്മയറിഞ്ഞാൽ, സഹോദരങ്ങൾ അറിഞ്ഞാൽ, പ്രിയപ്പെട്ടവരറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം മാറി ദൈവം അറിഞ്ഞാൽ അത് വളരെ ദൈവം കാണുന്നുണ്ടെന്നുള്ള ബോധ്യം തന്നെ ഏറ്റവും ഗൗരവമായിട്ട് ആത്മീയ ജീവിതത്തെ പരിശോധിക്കുവാനായിട്ട്, ആത്മീയ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പ്രേരണ നൽകും. സൂസന്ന ദൈവത്തിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാനായിട്ട് തയ്യാറായിരുന്നു. ഈ സൂസനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന മറ്റൊരു വചനഭാഗമാണ് പതിമൂന്നാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ തിരുവചനം. സൂസന്ന സംസ്കൃത ചിത്തയും സുന്ദരിയുമായിരുന്നു. അവളെ നയിച്ചിരുന്ന സംസ്കാരം ദൈവഭയത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. സൂസന്നെ നയിച്ചിരുന്ന സംസ്കാരം ദൈവഭയത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ ഒരു കാലഘട്ടത്തിന്റെ അരൂപി ഒരു വ്യക്തിയെ നയിച്ചു കഴിയുമ്പോൾ സംസ്കാരം നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ കണ്ടിട്ടല്ല മക്കളെ വളർത്തേണ്ടത്, ദൈവത്തെ കണ്ടിട്ടാ മക്കളെ വളർത്തേണ്ടത്. ലോകാരൂപിയല്ല മക്കളെ നയിക്കേണ്ടത്, ദൈവാരൂപിയാണ് മക്കളെ നയിക്കേണ്ടത്. നമ്മളൊരു സ്ഥലത്ത് ചിന്തിച്ച് ചെന്ന് കഴിയുമ്പോൾ ഒരു സ്ഥലത്തിന്റെ ജീവിതത്തിനനുസരിച്ച് മക്കളെ വളർത്താറുണ്ട്, ഒരു സ്ഥലത്തിന്റെ മനോഭാവത്തിനനുസരിച്ച് മക്കളെ രൂപപ്പെടുത്താറുണ്ട്. അതല്ല, ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് വചനമനുസരിച്ചാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. ചിലർക്കൊരു ചിന്തയുണ്ട്, ഒരു നാട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, ഈ നാട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അത് ആ നാടിന്റെ അനുസരിച്ച് ജീവിച്ചാൽ മതി. അതല്ല, നമ്മുടെ വിശുദ്ധീകരണവും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ ആത്മീയ ശക്തിയൊക്കെ ഒരു ദേശത്തിന്റെ ചിന്താഗതി അനുസരിച്ചല്ല, വചനമനുസരിച്ചാണ് രൂപപ്പെടേണ്ടത്. വചനമനുസരിച്ചാണ് മക്കളെ വളരേണ്ടത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സൂസന്നെ നയിച്ചിരുന്ന ഒരു സംസ്കാരമുണ്ട്. ഈ സംസ്കാരം നഷ്ടപ്പെടുന്നൊരു മേഖലയുണ്ട്. ഈ സംസ്കാരം നഷ്ടപ്പെടുന്നത്, ദൈവഭയം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ സംസ്കാരം മാറും. ആ വ്യക്തിയെ നയിക്കുന്ന ലോകത്തിന്റെ സംസ്കാരമായിരിക്കും, ദൈവത്തിന്റെ സംസ്കാരം, അതായത് ദൈവാനുഭവത്തിന്റെ ഒരു അഭിഷേകമുണ്ട്. അതാണ് ഈ മരിയ ഗൊരേത്തി ആദ്യ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വിശുദ്ധ നാവ് നീട്ടുന്നത് പോലെയാണ്.
ദൈവാനുഭവത്തിന്റെ അടയാളമാണ്. നമ്മുടെ മക്കളെ നയിക്കുന്ന സംസ്കാരം ഈ പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിലൂടെയും രൂപപ്പെടേണ്ട സംസ്കാരമാണ്. അതാണ് സൂസന്ന സംസ്കൃത ചിത്തയായിരുന്നു. അവസാനമായിട്ട് സൂസന്നയെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു വചനമാണ് പതിമൂന്നാമത്തെ അധ്യായം അറുപത്തി ഒന്നാമത്തെ തിരുവചനം. അതായത് ലജ്ജാകരമായ യാതൊന്നും അവളിൽ കാണപ്പെട്ടില്ല, ഒരു മോശമായിട്ടുള്ള ഒന്നും അവളിൽ കാണപ്പെട്ടില്ല. അത്രമാത്രം വിശുദ്ധിയുണ്ട്. അതാണ് ഈ അപകടത്തില് അല്ലെങ്കിൽ വലിയൊരു അപകടകരമായ സാഹചര്യം ഉണ്ടായപ്പോൾ അവളുടെ ഉള്ളില് ഒരു തിന്മ പോലും കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളു പരിശോധിക്കുമ്പോഴുള്ള അവസ്ഥ നമ്മൾ പരിശോധിക്കണം. ലജ്ജാകരമായതൊന്നും പലപ്പോഴുമൊക്കെ നമ്മുടെ മക്കളുടെ അവസ്ഥയെക്കുറിച്ച് പറയാനായിട്ട് നമുക്ക് ധൈര്യമില്ല. അല്ലെങ്കിൽ മക്കൾ ചെന്ന് പറ്റിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മക്കൾ ചെന്നിരിക്കുന്ന പാപ സാഹചര്യങ്ങളെക്കുറിച്ച് പറയാൻ തന്നെ ലജ്ജയുണ്ട്. അപ്പോൾ ലജ്ജാകരമായതൊന്നുമില്ല. ഈ പാപത്തെ താലോലിച്ച് ജീവിക്കുന്ന അനേകം മക്കള് ഇന്ന് ഈ കാലഘട്ടങ്ങളിലുണ്ട്. പാപസന്തോഷങ്ങളെ ന്യായീകരിച്ച് ജീവിക്കുന്ന അനേകം പേരുണ്ട്. ലജ്ജാകരമായിട്ടുള്ള വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്ന മക്കള് ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്ന, കുടുംബജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ കുടുംബ വിശുദ്ധിയുള്ള ഒരു ആത്മീയ ജീവിതം നയിക്കുന്ന മക്കളുടെ അഭിഷേകം തന്നെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. വിശുദ്ധിയുള്ള മക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധിയിൽ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ സൂസന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് ആത്മശോധന ചെയ്യാം, എത്രമാത്രം വിശുദ്ധിയിലാണ് നമ്മുടെ മക്കൾ വരുന്നത്. അതായത് ദൈവഭയം ഉള്ളത് കൊണ്ട് പാപം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ദൈവഭയം ഉള്ളത് കൊണ്ട്, ദൈവഭയം അവളുടെ ഉള്ളിൽ ആഴപ്പെട്ടത് കൊണ്ട് അവൾക്ക് പാപം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ മക്കൾക്ക് ദൈവഭയം ഉണ്ടാകട്ടെ. അങ്ങനെ അവര് പാപത്തിൽ നിന്ന് ഓടി ഒളിക്കും. മക്കളെ ദൈവഭയമുള്ളവരായിട്ട് മാതാപിതാക്കൾ വളർത്ത് പാപസാഹചര്യം അവൾ ഓടി അവർ ഓടി മാറും. അതോടൊപ്പം തന്നെ പ്രതിസന്ധികളിൽ ദൈവത്തിൽ ശരണം വെക്കാനായിട്ട് അവള് പഠിച്ചു. അതാണ് അവളെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ദൈവത്തിന്റെ നേരെ അവൾ നോക്കുന്നത്. അവൾ ദൈവത്തിന്റെ നേരെ, അവൾ ശരണം പ്രാപിച്ചിരിക്കുന്ന ദൈവത്തിലാണ്. അങ്ങനെ കരയുമ്പോൾ ദൈവം ഇടപെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്കൊരു പ്രതിസന്ധി വന്നാൽ ലോകത്തിന്റെ പിന്നാലെ, മറ്റുള്ളവരുടെ പിന്നാലെ അല്ല, ദൈവത്തിന്റെ പിന്നാലെ, ദൈവത്തിലേക്ക് നോക്കാൻ, ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു അഭിഷേകം കിട്ടണമെങ്കിൽ മാതാപിതാക്കള് മക്കളെ ചെറുപ്പം മുതൽ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ വളർന്നു വരുമ്പോൾ അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി മറ്റു പലരുടെ പിന്നാലെ പോകും. അതല്ല, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ദൈവത്തെ ആശ്രയിക്കാനുള്ളൊരു അഭിഷേകം ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിക്ക് വിരുദ്ധമായൊരു ജീവിതം അവൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവൾ നേരിട്ട സാഹചര്യം എന്ന് പറയുന്നത് പാപം ചെയ്യാൻ അനുകൂലമായ സാഹചര്യമാണ്. രണ്ട് ന്യായാധിപന്മാർ അവളെ നിർബന്ധിക്കുന്നുണ്ട്, ഞങ്ങളോടുകൂടി ശയിച്ചു കഴിഞ്ഞാൽ നിന്നെ രക്ഷിക്കാം. പക്ഷേ അവളെ നയിച്ചിരുന്ന ഏറ്റവും വലിയ വിചാരം എന്ന് പറയുന്നത് ഈ ദൈവത്തിന്റെ മുമ്പിൽ പാപം ചെയ്യാൻ പാടില്ല, വിശുദ്ധിക്ക് വിരുദ്ധമായൊരു ജീവിതം പാടില്ല. ഇന്ന് വിശുദ്ധി നഷ്ടപ്പെടുന്ന അനേക മക്കൾ, വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധിക്കെതിരായിട്ട് പാപം ചെയ്യുന്ന മക്കളുണ്ട്. വിശുദ്ധിക്ക് വിശുദ്ധിക്കെതിരായിട്ട് പാപം ചെയ്ത് ജീവിത നഷ്ട ജീവിത വിശുദ്ധി നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന അനേക മക്കളുണ്ട്.
അതിന്റെ കാരണം ഈ വിശുദ്ധിക്ക് എതിരായിട്ടുള്ള പാപത്തെ, വിശുദ്ധിക്കെതിരായിട്ടുള്ള സാഹചര്യത്തെ വളരെ ലാഘവത്തോടുകൂടി കാണുന്നതാണ്. നമ്മുടെ മക്കൾ വിശുദ്ധിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായാൽ നമ്മുടെ കുടുംബത്തിന്റെ സ്വർഗത്തിന്റെ ഒരു അഭിഷേകമുണ്ട്. വിശുദ്ധിക്ക് വേണ്ടി, വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മക്കളെടുക്കുന്ന ത്യാഗത്തിന് അത്രമാത്രം അഭിഷേകമുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. വീണ്ടും വിശുദ്ധിയെ മാനിക്കാത്തവരെ ദൈവം മാനിക്കുകയില്ല. കാലഘട്ടങ്ങളിൽ വിശുദ്ധിക്ക് മാന്യത കൊടുത്തിട്ടില്ലെങ്കിൽ മാതാപിതാക്കന്മാർ ആത്രം ആദ്യം വിശുദ്ധിക്ക് വില കൊടുക്കണം. മാതാപിതാക്കൾ ഒരു കുടുംബത്തിന്റെ അപ്പന്റെ അമ്മയുടെ വിശുദ്ധി മക്കളുടെ വിശുദ്ധീകരണത്തിന് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കന്മാരുടെ വിശുദ്ധി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സക്കറിയ എലിസബത്ത് ദമ്പതികളുടെ വിശുദ്ധി സ്നാപക യോഹന്നാന്റെ ജീവിതത്തിന്റെ പരിശുദ്ധിയിൽ വളരെ പങ്കുണ്ട്. ഓരോ മാതാപിതാക്കന്മാരുടെ വിശുദ്ധി, മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന, ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം, വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, കൂദാശകളുടെ സ്വീകരണം, ഇതൊക്കെ വിശുദ്ധിയുള്ള മക്കളുടെ രൂപീകരണത്തിൽ വളരെ പങ്കുവയ്ക്കും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ മക്കളും വിശുദ്ധരായിട്ട് തീരട്ടെ, നമ്മുടെ കുടുംബത്തിൽ ദൈവാനുഭവം നിറയട്ടെ. ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കന്മാരാദ്യം വിശ്വാസത്തിലേക്ക് നിറയട്ടെ. വിശ്വാസത്തിൽ നിറഞ്ഞ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനയുടെ ശക്തി എല്ലാവർക്കും അറിയാം. അഗസ്തീനോസിന്റെ വിശുദ്ധീകരണത്തില് മോനിക്ക പുണ്യവതി പങ്ക് വഹിച്ച പങ്ക് അത്രമാത്രം വലുതാണ്. നമ്മുടെ മക്കളുടെ വിശുദ്ധീകരണത്തില് മാതാപിതാക്കന്മാരുടെ പങ്ക് വലുതായിട്ട് തീരട്ടെ. വിശുദ്ധരായ മാതാപിതാക്കളെ ഓർത്ത് സന്തോഷിക്കുന്ന കൊച്ചുത്രേസ്യ പുണ്യവതി, എൻ്റെ അപ്പൻ പ്രാർത്ഥിക്കുന്നത് ഒരു വിശുദ്ധൻ പ്രാർത്ഥിക്കുന്നത് പോലെയാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് മക്കൾക്ക് പറയാൻ അപ്പൻ ഒരു ദൈവഭയം അല്ലെങ്കിൽ അമ്മ ഒരു ദൈവഭയമുള്ള ഒരാളാണ്. അത് അവരുടെ ഏറ്റവും വലിയ ആത്മധൈര്യമായിട്ട് മാറട്ടെ. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഈ കാലഘട്ടങ്ങളിലെ പ്രലോഭനങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.